നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി മധുരം ചേർക്കാത്ത മധുരമുള്ള ഒരു പായസമാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് 2 കഷ്ണം മധുരക്കിഴങ്ങാണ്. ഇത് പുഴുങ്ങിയതിന് ശേഷം തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്താണ് എടുക്കുന്നത്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് മെയിനായിട്ട് വേണ്ടത് പാലാണ്. 2 കപ്പ് പാലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യും പാലും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. ഇതിനോടകം നമ്മൾ പുഴുങ്ങി വച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് തൊലി കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് ഈ ഗ്രേറ്റ് ചെയ്ത മധുരക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മധുരക്കിഴങ്ങിൽ ഉള്ള ഷുഗർ ഒരിക്കലും നമ്മുടെ ശരീരത്തിലെ ഷുഗറിൻ്റെ എമൗണ്ട് കൂട്ടുന്നതല്ല. ഗ്രേറ്റ് ചെയ്ത 2 കപ്പ് മധുരക്കിഴങ്ങ് ഇവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചേർത്തതിന് ശേഷം ഒരു 10 മിനിറ്റോളം നിർത്താതെ മീഡിയം ഹീറ്റിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ മധുരക്കിഴങ്ങിൻ്റെ മധുരമാണ് നമ്മുടെ ഈ പായസത്തിലുള്ളത്, അല്ലാതെ വേറെ പഞ്ചസാര ഇതിലേക്ക് ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഡയബറ്റിക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു payasam കൂടിയാണ്. കൂടാതെ തന്നെ ശിവരാത്രി സെലിബ്രേറ്റ് ചെയ്യുന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ശിവരാത്രിയുടെ പ്രത്യേക ആശംസകൾ നേരുന്നു. ഈ റെസിപ്പി നിങ്ങൾ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണേ. ഇത് ഏകദേശം 10 മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് കുറുകി വരും. പിന്നെ ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിന് ചേർക്കാനായിട്ട് പറ്റുന്നത് ഏലക്ക, ജീരകം. ഇത് പൊടിച്ചതാണ്. ഏലക്കായും ജീരകവും ഞാൻ നേരത്തെ തന്നെ പൊടിച്ചു വച്ചിരിക്കുന്നതാണ്, ചൂടാക്കി അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇവിടെ നമ്മുടെ payasam കുറുകി വന്നിട്ടുണ്ട്. ഏലക്കായും ജീരകവും പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. സ്റ്റൗ ഞാനിവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ പാത്രം കട്ടിയുള്ളതും കൊണ്ട് അതിൻ്റെ ചൂടിൽ തന്നെയാണ് തിളയ്ക്കുന്നത്.
എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കൂടാതെ തന്നെ കാഷ്യൂസും റേസിൻസും കുറച്ച് ആൽമണ്ട്സും ഇതാണ് ഞാനിവിടെ വറുത്ത് ഇതിലേക്ക് ചേർക്കുന്നത്. അത് ഗാർണിഷിങ്ങിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ രുചിയേറിയ payasam റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ ശിവരാത്രിക്ക് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Signing off Shyno Thomas. ഉടനെ തന്നെ പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.